Jasmin Jaffer തന്റെ വീട്ടുകാരുമായി സംസാരിച്ച സംഭവം Bigg Boss Malayalam Season 6-നെതിരെ വലിയ വിമർശനമായിരുന്നു ഉണ്ടാക്കിയത്. അച്ഛന് സുഖമില്ലാത്തത് പറയാൻ വിളിച്ചതെന്ന് ബിഗ് ബോസ് പറയുമ്പോൾ അതല്ല, പുറത്തു നടക്കുന്ന കാര്യങ്ങൾ ജാസ്മിനെ അറിയിക്കാനാണെന്നാണ് പൊതുവെ അഭിപ്രായങ്ങൾ അന്ന് വന്നത്. ഇത് ശരിവെക്കുന്ന ഒരു സംഭവമാണ് ജാസ്മിൻ തന്നെ ഇപ്പോൾ പറയുന്നത്. റിയാലിറ്റി ഷോ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നപ്പോഴായിരുന്നു ജാസ്മിനെ ജാസ്മിന്റെ വീട്ടുകാർ ബന്ധപ്പെട്ടത്. ജാസ്മിന്റെ പിതാവായിരുന്നു ജാസ്മിനെ വിളിച്ചത്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദത്തിനെതിരെ പ്രേക്ഷകർ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുന്ന സമയത്തായിരുന്നു ജാസ്മിന്റെ വീട്ടുകാർ ബന്ധപ്പെട്ടത്. തന്റെ പിതാവിന് ഹാർട്ടിലൊരു ബ്ലോക്ക് ഉണ്ടെന്നും ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്നത് സംബന്ധിച്ച് പറയാനാണ് അദ്ദേഹം വിളിച്ചതെന്നുമായിരുന്നു കൺഫെഷൻ റൂമിൽ പോയി തിരിച്ചെത്തിയപ്പോൾ ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ അതിനുശേഷം താനും ഗബ്രിയുമായുള്ള സൗഹൃദം എന്തിനാണ് മറ്റുള്ളവർ മോശമായി ചിത്രീകരിക്കുന്നതെന്നും തന്റെ വിവാഹം ഉറപ്പിച്ചതാണെന്നും ഒക്കെ പറഞ്ഞ് അലമുറയിടുന്ന ജാസ്മിനെയാണ് ഷോയിൽ കണ്ടത്. അതോടെ ഷോ കാണുന്ന പ്രേക്ഷകരിൽ ചില സംശയങ്ങൾ ഉടലെടുത്തു. പിതാവിന് വയ്യെന്ന് അറിയിക്കുമ്പോൾ സ്വാഭാവികമായും മകൾ പിതാവിനെ കുറിച്ചല്ലേ പറയേണ്ടത്, അല്ലാതെ ഗബ്രിയെ കുറിച്ച് പറഞ്ഞ് കരയുന്നത് എന്തിനെന്നായിരുന്നു ആരാധകർ ഒന്നടങ്കം ഉയർത്തിയ ചോദ്യങ്ങൾ. അസുഖവിവരം അറിയിക്കാനല്ല, ജാസ്മിൻ ഗബ്രി കോംബോയ്ക്കെതിരെ പുറത്ത് കടുത്ത നെഗറ്റീവ് നരേഷൻ ഉണ്ടെന്നത് അറിയിക്കാനാണ് വീട്ടുകാർ അവരെ വിളിച്ചതെന്നും ചില ആരാധകർ ചൂണ്ടിക്കാട്ടി. അതേസമയം വയ്യാതിരുന്ന പിതാവ് പുറത്തിറങ്ങുന്നത് കണ്ടെന്ന് നാട്ടുകാർ പറയുന്ന ചില വീഡിയോകളും പുറത്തു വന്നിരുന്നു. ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ വിമർശനം കടുത്തതോടെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി ബിഗ് ബോസ് തന്നെ രംഗത്തെത്തിയിരുന്നു. പിതാവും മകളും തമ്മിൽ നടത്തിയ സ്വകാര്യ സംഭാഷണമായിരുന്നു അതെന്നും അതുകൊണ്ട് തന്നെ ഇരുവരും സംസാരിച്ചത് പുറത്തുവിടാനാകില്ലെന്നുമായിരുന്നു ബിഗ് ബോസ് അറിയിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഈ കോൾ സംബന്ധിച്ച് ആരാധകർ ഉയർത്തിയ വാദങ്ങൾ ശരിവയ്ക്കുന്ന പരാമർശം ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ജാസ്മിനും നോറയും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെയായിരുന്നു ഇത്. തന്നെക്കുറിച്ചുള്ള കാര്യം നോറ മറ്റുള്ളവരോട് പറഞ്ഞു എന്നതായിരുന്നു ജാസ്മിന്റെ ആരോപണം. എന്നാൽ ജാസ്മിന് തന്നോട് ഇൻസെക്യൂരിറ്റി ആണെന്ന് വ്യക്തിവിദ്വേഷമാണെന്നുമായിരുന്നു നോറയുടെ മറുപടി. തുടർന്നൊരു തർക്കം ഉടലെടുത്തു. ജാസ്മിനുമായുള്ള തർക്കത്തിന് പിന്നാലെ കൺഫെഷൻ റൂമിൽ നോറ പോയി കരഞ്ഞതിന് പിന്നാലെ ഗബ്രിയോടായിട്ടാണ് ജാസ്മിൻ ഇക്കാര്യം പറയുന്നത്. ഇത്ര സീനാക്കേണ്ടത് ഉണ്ടോ എന്ന് ഗബ്രി ജാസ്മിനോട് ചോദിക്കുമ്പോൾ ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. അതായത് ജാസ്മിന്റെ പിതാവ് വിളിച്ചത് പൊരിക്കാനാണ്, അല്ലെങ്കിൽ വഴക്കു പറയാനാണ്. അത് ഗബ്രി വിഷയത്തിൽ അല്ലെങ്കിൽ പിന്നെ മറ്റെന്തിനാണെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്.
എനിക്കറിയാൻ പാടില്ല ബ്രോ. ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട് മാറി. ഞാൻ കയ്യും പിടിച്ചിട്ട് എങ്ങോട്ട് പോണ?
അവസാനം ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ സത്യം പുറത്തു വന്നിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം തന്നെ ജാസ്മിന് പുറമെ ഈ വിഷയത്തിൽ ബിഗ് ബോസിനെയും കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ബിഗ് ബോസിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇതിലൂടെയെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ജാസ്മിനെ കൈയടിക്കുകയാണ് മറ്റു ചിലർ. ഗബ്രിയുമായുള്ള സൗഹൃദം ദോഷകരമായി ബാധിക്കുമെന്ന് വീട്ടുകാർ തന്നെ അറിയിച്ചിട്ടും ആ കോംബോ അതുപോലെ തുടരാനാണ് ജാസ്മിൻ ശ്രമിച്ചതെന്നും അവർ യഥാർത്ഥ ഗെയിമറാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഇതെന്നുമാണ് ആരാധകർ പറയുന്നത്. എന്നിരുന്നാലും പിതാവിന് ബ്ലോക്കാണെന്ന് പറഞ്ഞ് എന്തിനാണ് ജാസ്മിൻ ആളുകളെ ആദ്യം തെറ്റിദ്ധരിപ്പിച്ചതെന്നും ബ്ലോക്കിന്റെ കാര്യം പിന്നെ ഒരിക്കൽ പോലും ബിഗ് ബോസിനോട് ജാസ്മിൻ ചോദിച്ചിട്ടില്ല എന്നും ചിലർ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.